സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണഗായത്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ള ഭാവം, ഈഗോ. ഈ ഈഗോ നമ്മുടെയൊക്കെ ജീവിതത്തിലെ എപ്പോഴെങ്കിലൊക്കെ ഉടലെടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്നും ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ മനസ്സിന്റെ ഏതെങ്കിലും കോണിൽ ഈ ഒരു ഞാൻ എന്ന ഭാവം ഉടലെടുക്കുകയാണെങ്കിൽ അതിനെ എത്രയും പെട്ടെന്ന് ദൂരീകരിക്കണമേ ഭഗവാനെ എന്നതാണ്. കാരണം ഈ ഈഗോ അല്ലെങ്കിൽ അഹന്ത നമ്മുടെ മനസ്സിൽ കുടിയേറുന്നതിലൂടെ മഹേശൻ നമ്മെ വെടിഞ്ഞു പോകും എന്നതാണ് ഏറ്റവും വലിയ തത്വം. ഈ ഭൂമിയിലെ ചരാചരങ്ങളിൽ എന്തുണ്ടോ അത് തന്നെയാണ് നമ്മളിലും ഉള്ളത്. പിന്നെ എന്തിനാണ് എല്ലാത്തിനെയും നമ്മൾ വേർതിരിച്ച് കാണുന്നത്? എല്ലാം ഒന്ന് തന്നെയാണ്. ഇത്തരത്തിൽ നമ്മൾ കാണാൻ തുടങ്ങുന്നതിലൂടെ നമ്മുടെ മനസ്സിൽ അഹന്തയ്ക്ക് സ്ഥാനമില്ലാതെയാവും. നമ്മൾ എന്നും ശ്രദ്ധിക്കേണ്ടത് സദാ വിനയം സൂക്ഷിക്കാനായിട്ടാണ്. കാരണം ഞാൻ എന്നുള്ളൊരു ഭാവം നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതിലൂടെ നമ്മൾ ഒന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ നേടുന്നില്ല. മാത്രമല്ല, വിനയം നമ്മൾ കൈമുതലായി സൂക്ഷിക്കുന്നതിലൂടെ പറ്റുമെങ്കിൽ എല്ലാ ജീവചരാചരങ്ങളോടും വിനയത്തോടു കൂടി പെരുമാറാനായിട്ട് നമുക്ക് സാധിക്കുമെങ്കിൽ ഏറ്റവും പ്രഗത്ഭനായ വ്യക്തിയെ അടക്കം, ഏറ്റവും ശക്തിശാലിയെ അടക്കം നമുക്ക് സ്നേഹം കൊണ്ടും വിനയം കൊണ്ടും കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കും. വിനയം സൂക്ഷിക്കുന്നതിലൂടെ ഭഗവാൻ നമ്മളോട് അടുക്കുകയും മാത്രമല്ല അഹന്ത സൂക്ഷിക്കുന്നതിലൂടെ ഭഗവാൻ നമ്മളിൽ നിന്ന് അകലുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലൊരു കഥയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ അധികം താമസിപ്പിക്കാതെ നമുക്ക് കഥയിലേക്ക് കടക്കാം. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം പാണ്ഡവ പക്ഷത്തും കൗരവ പക്ഷത്തുമായി അവശേഷിച്ചത് വെറും 12 പേർ മാത്രമായിരുന്നു. അവരാരൊക്കെയാണെന്ന് അറിയാമോ? ആദ്യമായി നമ്മുടെ പാർത്ഥന്റെ സാരഥിയായ ശ്രീകൃഷ്ണൻ, പിന്നീട് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, സാത്യകി, വൃഷകേതു, കൃതവർമാവ്, കൃപാചാര്യർ, അശ്വത്ഥാമാവ്, യുയുത്സു. ഒരു കണക്കിൽ പറയുകയാണെങ്കിൽ ഒരു ലോകമഹായുദ്ധം തന്നെയായിരുന്നു കുരുക്ഷേത്ര യുദ്ധം എന്ന് പറയുന്നത്. അതിൽ വിജയം വരിച്ചതാവട്ടെ പാണ്ഡവരും. അർജുനനും സാത്യകിയും പാണ്ഡവ പക്ഷത്തിലുള്ള ആൾക്കാരാണ്. ഭഗവാൻ എവിടെയുണ്ടോ അവിടെ തന്നെയാണ് വിജയവും ധർമ്മവും ഉണ്ടാവുന്നത്. പക്ഷേ വിജയത്തിന്റെ ലഹരിയിൽ അർജുനനും സാത്യകിയും ഈ ഒരു കാര്യം മറക്കുകയാണ്. അവർ അവരുടെ വലിയ രീതിയിലുള്ള ഒരു പ്രയത്നം കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ സാമർത്ഥ്യം കൊണ്ടാണ് യുദ്ധത്തിൽ ജയിക്കാനായിട്ട് സാധിച്ചത്, വിജയം വരിക്കാനായിട്ട് സാധിച്ചത് എന്നുള്ളൊരു ചിന്തയിലൂടെ ചെറിയ രീതിയിലുള്ള അഹന്ത അവരുടെ ഉള്ളിലും കുടിയേറാനായിട്ട് തുടങ്ങി. ഞാൻ എന്ന ഭാവം അവരുടെ മനസ്സിൽ ഉടലെടുക്കാനായിട്ട് തുടങ്ങി. ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്തവരാണല്ലോ ഭഗവാന്റെ കൂടെ അന്ന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവരുടെ സാമർത്ഥ്യം കൊണ്ട് മാത്രമാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ വിജയം വരിക്കാൻ കഴിഞ്ഞത് എന്നുള്ളൊരു ചിന്താഗതി ഇവർ ഇരുവരുടെയും മനസ്സിൽ ഉടലെടുത്തു. സാത്യകിയും അർജുനനും ഭഗവാനെ ഏറെ വേണ്ടപ്പെട്ടവരാണ്, ഭഗവാന്റെ പരമഭക്തരാണ്, ഭഗവാനെ പ്രിയപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് അവരുടെ മനസ്സിൽ ഇത്തരത്തിലുള്ളൊരു ചിന്ത ഉടലെടുക്കുന്നത് ഭഗവാനും നന്നായിട്ടറിയാം. ഭഗവാന് ഭഗവാന്റെ ഭക്തന്മാർ അല്ലെങ്കിൽ ഭഗവാന് പ്രിയപ്പെട്ട ആൾക്കാരുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ഒരു മോശം ചിന്താഗതികൾ വരുമ്പോ അത് ഭഗവാന് സഹിക്കാൻ പോലും സാധിക്കില്ല. മുളയിലെ തന്നെ ഭഗവാൻ അത് നുള്ളിയെടുക്കുക എന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും വേണ്ട.
അങ്ങനെ ഇവരുടെ മനസ്സിൽ ഉടലെടുത്തിരിക്കുന്ന അഹന്തയെ നുള്ളിക്കളയാൻ ഭഗവാനും തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ഭഗവാൻ അർജുനനെയും സാത്വികയും കൂട്ടി വനത്തിന്റെ ഉള്ളിലേക്ക് ഒരു കാൽനട യാത്രക്കായിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം ചെയ്തു. അങ്ങനെ ഒരു ദിവസം രാത്രി ഇവർ മൂവരും ചേർന്ന് വനത്തിനുള്ളിലേക്ക്, ഒരു ഘോര വനത്തിന്റെ ഉള്ളിലേക്കാണ് യാത്ര പോകുന്നത്. ആ വനം ഒരു മായാ വനമായിരുന്നു. മാത്രമല്ല യക്ഷിയും യക്ഷനും കിങ്കരന്മാരും ഒക്കെ ഉള്ള ഒരു വനമായിരുന്നു ആ ഒരു വനം. അങ്ങനെ അതിനുള്ളിലേക്ക് അവർ മൂവരും നടന്നു പോവുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് രാത്രി ഏറെയായി. അങ്ങനെ എന്താണ് അവർ തീരുമാനിക്കുന്നത്? അർജുനനും ശ്രീകൃഷ്ണനും നിദ്ര പോകാം, സാത്യകി ആവട്ടെ കാവൽ നിൽക്കാമെന്ന്. അങ്ങനെ അർജുനനും ശ്രീകൃഷ്ണനും നിദ്ര പോകുകയാണ്. ഒരു മരത്തിന്റെ താഴെയാണ് അവര് ഉറങ്ങാനായിട്ട് കടക്കുന്നത്. സാത്യകി ആവട്ടെ അവർക്കായി കാവൽ നിൽക്കുന്നുമുണ്ട്. അങ്ങനെ ശ്രീകൃഷ്ണനും പാർത്ഥനും നിദ്ര പോകാനായിട്ട് തുടങ്ങി. സാത്വികി ആവട്ടെ അവർക്കായി കാവൽ നിൽക്കുന്നുമുണ്ട്. അപ്പോഴും സാത്വികയുടെ ഉള്ളിൽ ഒരു ചിന്ത പോകുന്നുണ്ട്. അതായത് ഞാൻ ഇത്രയും വലിയൊരു വീരനായതുകൊണ്ടല്ലേ ഈ ഘോരവനത്തിൽ എന്നെ കാവൽ നിർത്തിയിരിക്കുന്നത് എന്ന്. ഇദ്ദേഹത്തിന്റെ മനസ്സിലെ ഇത്തരം വീരചിന്താഗതികൾ അല്ലെങ്കിൽ ഇത്തരം ഞാൻ എന്ന ഭാവത്തിലുള്ള ചിന്താഗതികളൊക്കെ ഓടി അലയുകയാണ്. അങ്ങനെ കാവൽ നിൽക്കുന്ന സമയത്താണ് സാത്വികയുടെ തലയിൽ എന്തോ ഒന്ന് വീണ പോലെ സാത്വികയ്ക്ക് തോന്നുന്നത്. ഉടനെ തന്നെ തലയിലേക്ക് സാത്വികി കൈവച്ചിങ്ങനെ നോക്കാനായിട്ട് തുടങ്ങി. അതിനുശേഷം താഴേക്ക് നോക്കാനായിട്ടും തുടങ്ങി. താഴെ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ഒരു ചെറിയ നെല്ലിക്ക കാണാനായിട്ട് സാധിച്ചു. ആ നെല്ലിക്ക ആവട്ടെ കുറച്ചു നേരത്തിന് ശേഷം വലുതായി വലുതായി വരുന്നുണ്ട്. അങ്ങനെ ആ നെല്ലിക്ക വലുതായി വരുന്നത് കണ്ട് സാത്വികി അതിനെ തന്നെ സൂക്ഷിച്ചു നോക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ആ നെല്ലിക്ക വലുതായി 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 ഒരു വലിയ യക്ഷന്റെ രൂപം പ്രാപിക്കുകയും ചെയ്തു. യക്ഷനാവട്ടെ വളരെയധികം ഭീമാകാരനായ രൂപത്തില് സാത്വികയുടെ മുൻപിൽ നിൽക്കുന്നു. ഒരു ക്ഷണം പോലും സാത്വികയ്ക്ക് പേടിയാവുന്നില്ല, ഭയം തോന്നുന്നില്ല യക്ഷനെ കണ്ടിട്ട്. അപ്പോ യക്ഷൻ ഇങ്ങനെ ചോദിക്കുകയാണ്, ഈ ഘോരവനത്തിനുള്ളിൽ നീ ആരാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് സാത്വികി നിറഞ്ഞ അഹങ്കാരത്തോടു കൂടി പറയുകയാണ്, ഞാൻ ദ്വാരകാധീശനായ ശ്രീകൃഷ്ണന്റെ തേരാളിയാണ് സാത്വികി എന്ന് പറയുന്നുണ്ട്. അത്രയും അഹങ്കാരം ഉണ്ടായിരുന്നു ആ ഒരു വാക്കുകളിൽ. അപ്പോൾ ആ യക്ഷനോട് സാത്വികിയും ചോദിക്കുന്നുണ്ട്, ആരാണ് നീ എന്ന്. അപ്പോൾ സാത്വികിയുടെ ഈ ചോദ്യം കേൾക്കുന്ന യക്ഷൻ വളരെയധികം വലിയ രീതിയിൽ വലിയ ഒച്ചയൊക്കെ ഉണ്ടാക്കി പറയുന്നുണ്ട്, ഞാൻ ഈ വനത്തിൽ കുടികൊള്ളുന്ന യക്ഷനാണ് എന്ന്. ഇത് കേൾക്കുന്ന സാത്വികയ്ക്ക് വളരെയധികം പുച്ഛം തോന്നുകയാണ് യക്ഷനോട്. കാരണം അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടല്ലോ ഞാൻ എന്നുള്ള ഭാവം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിന്നേക്കാൾ എത്ര ശ്രേഷ്ഠനും എത്ര ശക്തിമാനുമാണ് ഞാനെന്ന് അറിയാമോ? ദ്വാരകാധീശനായ ശ്രീകൃഷ്ണന്റെ തേരാളിയാണ് ഞാൻ. ഞാൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഒരു അംഗമായിരുന്നു. പാണ്ഡവപക്ഷത്തിൽ നിൽക്കുന്ന വ്യക്തിയായിരുന്നു ഞാൻ. ഞങ്ങളുടെ സാമർത്ഥ്യം കൊണ്ടാണ് ഞങ്ങൾ വിജയം വരിച്ചത് എന്നൊക്കെ ധീരകഥകൾ ആ യക്ഷന്റെ മുന്നിൽ നിന്ന് പുലമ്പുന്നുണ്ട് സാത്വികി. അങ്ങനെ ഇരുവരും ചേർന്ന് വളരെ വലിയ രീതിയിൽ സംസാരിച്ച് സംസാരിച്ച് സംസാരം അവസാനം യുദ്ധത്തിലേക്ക് മാറി. രണ്ടുപേരും ആ ഒരു ഘോരവനത്തിന്റെ ഉള്ളിൽ നിന്ന് യുദ്ധം ചെയ്യാനായിട്ട് തുടങ്ങി. യുദ്ധം ചെയ്ത് ചെയ്ത് സാത്വികിയെ ആ ഒരു യക്ഷൻ പരാജയപ്പെടുത്തി. അങ്ങനെ യക്ഷന്റെ കയ്യിൽ നിന്ന് വളരെ വലിയ രീതിയിൽ മർദ്ദനമൊക്കെ കൊണ്ട് സാത്യകി നിലം പരിശായി എന്നതായിരുന്നു വലിയൊരു സത്യം. സാത്യകിനെ പരാജയപ്പെടുത്തിയ യക്ഷൻ വീണ്ടും നെല്ലിക്കയുടെ രൂപം വീണ്ടും പ്രാപിച്ചു. അങ്ങനെ നിലത്ത് വീണ് കിടക്കുകയാണ് സാത്യകി. കുറച്ചു സമയത്തിന് ശേഷം നമ്മുടെ അർജുനൻ ഉണർന്നെണീക്കുകയാണ്. ഉണർന്നെണീക്കുന്ന അർജുനൻ കാണുന്നത് നിലത്ത് ഉറങ്ങിക്കിടക്കുന്ന സാത്വികയാണ്. അപ്പോൾ അർജുനൻ തീരുമാനിച്ചു, കുറച്ചു നേരം ഞാൻ ഇനി കാവൽ നിൽക്കാമെന്ന്. അങ്ങനെ സാത്വികയും ഭഗവാൻ ശ്രീകൃഷ്ണനും നിദ്ര പോകുകയാണ്. അർജുനൻ ഇവിടെ കാവൽ നിൽക്കുന്നുണ്ട്. സാത്വികയെ പോലെ തന്നെ അർജുനന്റെ ഉള്ളിലും ഞാൻ എന്ന ഭാവവും കുരുക്ഷേത്ര യുദ്ധം ജയിച്ചതിന്റെ ആ വലിയ വിജയലഹരിയും ഒക്കെ അലയടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സ്വാതിക്ക് സംഭവിച്ച പോലെ തന്നെ ഒരു നെല്ലിക്ക അർജുനന്റെ തലയിലും വീഴുകയാണ്. അർജുനൻ താഴത്തേക്ക് നോക്കുന്ന സമയത്ത് ആ നെല്ലിക്ക വലുതായി വലുതായി വരുന്നത് കാണുന്നുണ്ട്. ആ ഒരു നെല്ലിക്ക വീണ്ടും ഒരു യക്ഷന്റെ രൂപം പ്രാപിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും അർജുനനും യക്ഷനും തമ്മിൽ യുദ്ധവും ആരംഭിച്ചു. ഇതുപോലെ സംസാരിച്ച് സംസാരിച്ച് അവസാനം സംസാരം വലിയൊരു യുദ്ധത്തിലേക്ക് മാറി. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇരുവരുടെയും മനസ്സിൽ ഞാൻ എന്ന ഭാവം നിലനിൽക്കുന്നുണ്ട് എന്നതാണ്. രണ്ടുപേരും ശക്തിമാനാണ് എന്നുള്ളൊരു തോന്നൽ രണ്ടുപേരുടെ മനസ്സിലും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണ് സംസാരിച്ച് സംസാരിച്ച് ആ ഒരു സംസാരം യുദ്ധത്തിലേക്ക് മാറുന്നത്. അങ്ങനെ യക്ഷനും അർജുനനും തമ്മിലുള്ളൊരു യുദ്ധം തുടങ്ങി. അങ്ങനെ യക്ഷനാവട്ടെ അർജുനനെ നിലം പരിശാക്കുകയും ചെയ്തു. അർജുനൻ യക്ഷന്റെ കയ്യിൽ നിന്ന് ഒരുപാടധികം മർദ്ദനങ്ങളേറ്റ് നിലത്ത് വീണ് കടക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ചു നേരത്തിന് ശേഷം നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉണർന്നെണീക്കുകയാണ്. ഉണർന്നെണീക്കുന്ന ശ്രീകൃഷ്ണൻ കാണുന്നുണ്ട് ഇവർ രണ്ടുപേരും മർദ്ദനമേറ്റ് നിലത്ത് കടക്കുന്നത്. അങ്ങനെ നമ്മുടെ ഭഗവാനെ എല്ലാം അറിയാം അല്ലെ, എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. ഭഗവാനെ സംഭവിച്ച കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം ഭഗവാൻ പിന്നീട് കാവൽ നിൽക്കാനായി തുടങ്ങി. വീണ്ടും യക്ഷൻ പ്രത്യക്ഷനാവുകയാണ്. യക്ഷൻ ചോദിക്കുകയാണ് ഭഗവാനോട്, നീ ആരാണ് എന്ന്. അപ്പോ ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ വെറും ഒരു സാധാരണ തേരാളി മാത്രമാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഞാൻ വെറും ഒരു തേരാളിയായിരുന്നു. എൻ്റെ പേര് ശ്രീകൃഷ്ണൻ എന്നാണ് എന്ന്. അപ്പോ യക്ഷൻ പറയുന്നുണ്ട്, ശ്രീകൃഷ്ണനോ, നിന്നെക്കുറിച്ച് നാം ഏറെ കേട്ടിട്ടുണ്ട്. വലിയ രീതിയിലുള്ളൊരു കള്ളനാണ് നീ എന്ന് ഒരുപാടധികം കേട്ടിട്ടുണ്ട്. പല യുദ്ധഭൂമിയിൽ നിന്നും പലായനം ചെയ്യുന്ന ഒരു ഭീരുവാണ് എന്നതാണ് ഞാൻ കേട്ടിരിക്കുന്നത് എന്ന്. അപ്പോ ഭഗവാൻ പറഞ്ഞു, ശരിയാണ്, എനിക്ക് പലരെയും പേടിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പല യുദ്ധഭൂമിയിൽ നിന്നും പലായനം ചെയ്തിട്ടുണ്ട് എന്ന് ഭഗവാനും പറഞ്ഞു. അങ്ങനെ വളരെയധികം എളിമയോടുകൂടിയാണ് ഭഗവാൻ യക്ഷനോട് സംസാരിക്കുന്നത്. എന്നിട്ട് യക്ഷൻ പറയുന്നുണ്ട്, ഞാൻ എത്ര വലിയൊരു ആളാണെന്ന് അറിയുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എനിക്കറിയാം, അങ്ങ് ഈ വനത്തിന്റെ മുഴുവൻ അധിപതിയാണെന്ന് എനിക്കറിയാം എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോ ഭഗവാന്റെ ഈ വാക്കുകൾ കേൾക്കുന്ന യക്ഷന് താൻ തന്നെ വീണ്ടും വലുതാണ്, അതായത് താൻ എന്ന ഭാവം വലുതായിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ വീണ്ടും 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 ഇങ്ങനെ വലുതായി വലുതായി വരികയാണ്. ഇവിടെ ഭഗവാനാവട്ടെ ഞാൻ ഒന്നുമില്ല, ഞാൻ ചെറുതാണ്, ഞാൻ സിമ്പിളാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോ ഭഗവാൻ പറഞ്ഞു, ഞാൻ ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു ദ്വാരകയുടെ രാജാവായിരുന്നാൽ പോലും ഞാൻ ആ യുദ്ധത്തില് വെറും ഒരു തേരാളിയായിരുന്നു എന്ന് ആ യക്ഷനോട് പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാൻ കുറേ നേരം യക്ഷനെ പുകഴ്ത്തിക്കൊണ്ടേ നിന്നു. അവിടെ അങ്ങ് വളരെയധികം ശക്തിശാലിയാണെന്ന് നാം കേട്ടിട്ടുണ്ട്, അങ്ങ് ഈ വനത്തിന്റെ മുഴുവൻ അധിപതിയാണെന്ന് നാം കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ രീതിയിൽ തന്നെ യക്ഷനെ പുകഴ്ത്തിക്കൊണ്ട് നിന്നു. ഈ പുകഴ്ത്തുന്ന സമയത്തൊക്കെ യക്ഷന്റെ മനസ്സിൽ ഞാൻ എന്ന ഭാവം, ഞാൻ എന്ന ഭാവം അത് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല യക്ഷന് നമ്മുടെ ഭഗവാനോട് ചെറിയൊരു സ്നേഹവും തോന്നുകയാണ്. അങ്ങനെ ഭഗവാൻ ഇത്രയും നേരം യക്ഷനോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഭഗവാൻ പറയുകയാണ്, ഞാൻ വളരെ ഒരു ചെറിയ വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ വ്യക്തികളോട് വളരെയധികം സ്നേഹവും ബഹുമാനമൊക്കെയാണ് എന്ന് ഭഗവാൻ ആ യക്ഷനോട് പറയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ യക്ഷൻ പറഞ്ഞു, ആണോ, നിനക്ക് ചെറിയ വ്യക്തികളോട് വളരെയധികം സ്നേഹമാണോ? എനിക്ക് ഒരു വലിയ വ്യക്തിയാവാൻ അല്ലെങ്കിൽ വലിയൊരു ആജാനുബാഹുവായ രൂപം പ്രാപിക്കാനും പറ്റും, മാത്രമല്ല ഒരു ചെറിയ നെല്ലിക്കയുടെ അത്ര വലുപ്പത്തില് ചെറുതാവാനും സാധിക്കുമെന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് തന്റെ ശക്തി പ്രകടിപ്പിക്കാനായിട്ട് ആ ഒരു യക്ഷൻ എന്താണ് ചെയ്യുന്നത്? ചെറിയൊരു നെല്ലിക്കയുടെ രൂപം വീണ്ടും പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ഉടൻ തന്നെ ആ നെല്ലിക്കയെ തന്റെ കൈകളിൽ ഇറുക്കി പിടിച്ച് തന്റെ ആ ചേലയിൽ മുറുക്കി കെട്ടി. ഭഗവാന്റെ ചേല എന്ന് പറയുന്നത് ഒരു സാധാരണ ചേലയൊന്നല്ല, അതിൽ നിന്നുണ്ടാവുന്ന ബന്ധനവും വളരെ ചെറുതൊന്നുമല്ല. അതിന്റെ ശക്തി എത്ര വലുതാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അർജുനനും സാത്വികയും ഉണർന്നെണീക്കുകയാണ്. ഇരുവർക്കും നല്ല രീതിയിൽ പരിക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇരുവരുടെ മനസ്സിലും അപ്പോഴും ഓടുന്ന ചിന്ത എന്ന് പറയുന്നത് രണ്ടുപേർക്കും വലിയ രീതിയിൽ ഒരു നാണക്കേട് തോന്നുകയാണ്. അതായത് സാത്വികയ്ക്ക് തോന്നുകയാണ് തനിക്ക് മർദ്ദനമേറ്റ കാര്യവും താൻ ആ യക്ഷനോട് പരാജയപ്പെട്ട കാര്യം അർജുനനും മാത്രമല്ല ഭഗവാൻ ശ്രീകൃഷ്ണനും അറിഞ്ഞിരിക്കുമോ എന്ന്, അവര് രണ്ടുപേരും അറിഞ്ഞിട്ടുണ്ടാവോ താൻ പരാജയപ്പെട്ട കാര്യമെന്ന് സാത്വികയുടെ മനസ്സിൽ തോന്നുകയാണ്. ഇതേ ചിന്തയാണ് അർജുനന്റെ മനസ്സിലും തോന്നുന്നത്. വില്ലാളി വീരനാണ് അർജുനൻ, നരനാരായണനിൽ ഒരാളാണ് അർജുനൻ. അപ്പോ അർജുനന്റെ മനസ്സിൽ തോന്നുകയാണ് ഇത്രയും ശക്തിശാലിയായ ഞാന് വെറും ഒരു യക്ഷന്റെ മുന്നിൽ പരാജയപ്പെട്ടു എന്നത് ഭഗവാനും സാത്വികയും അറിഞ്ഞിട്ടുണ്ടാവുമോ എന്ന്. പക്ഷെ അവര് മൂവരും ആരോടും സംസാരിക്കാതെ തിരിച്ച് ദ്വാരകയിലേക്ക് മടങ്ങുകയാണ്. അങ്ങനെ മടങ്ങുന്ന വഴിയിൽ ഭഗവാൻ തന്റെ ചേല ചെറിയ രീതിയിൽ തുറന്ന് ആ നെല്ലിക്ക എടുത്ത് ഇരുവരെയും കാണിക്കുകയാണ്. ഈ നെല്ലിക്ക കാണുന്ന മാത്രയിൽ തന്നെ രണ്ടുപേരും ഞെട്ടിപ്പോയി. രണ്ടുപേരും തമ്മിൽ തമ്മിൽ നോക്കാനായിട്ട് തുടങ്ങി. പക്ഷേ അവരുടെ അഭിമാനം അവരെ സത്യം പറയാൻ സമ്മതിക്കുന്നില്ല. ഭഗവാൻ ഇരുവരെയും ആ നെല്ലിക്ക കാണിക്കുകയാണ്. അതിനുശേഷം ഭഗവാൻ ചോദിച്ചു, നിങ്ങൾ ഈ നെല്ലിക്ക മുൻപ് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ രണ്ടുപേരും തമ്മിൽ തമ്മിൽ നോക്കുക എന്നല്ലാതെ ഒരക്ഷരം പോലും മൊഴിയുന്നില്ല. അതിനുശേഷം ഭഗവാൻ മെല്ലെ ആ നെല്ലിക്ക താഴേക്ക് വെക്കുകയാണ്. ഉടൻ തന്നെ അത് വലിയൊരു രൂപം പ്രാപിക്കുകയാണ്. അത് ആ യക്ഷന്റെ രൂപം പ്രാപിക്കുകയാണ്. അങ്ങനെ ഈ യക്ഷനെ കാണുന്ന ഇരുവരും ഭയങ്കരമായി ഞെട്ടുകയാണ്, ഭയപ്പെടുകയാണ്.
മറിച്ച് യക്ഷനാവട്ടെ ഭഗവാനോട് സാഷ്ടാംഗം നമസ്കരിച്ച് ഭഗവാന്റെ അനുഗ്രഹം പ്രാപ്തമാക്കി തിരിച്ച് വനത്തിലേക്ക് മടങ്ങുകയും ചെയ്യുന്നുണ്ട്. ഭഗവാനോട് വലിയ രീതിയിൽ മാപ്പൊക്കെ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. കാരണം താൻ ചെയ്ത തെറ്റിന്റെ ആഘാതം എത്രയാണ് എന്നത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം ആ ചേലയ്ക്കുള്ളിൽ ബന്ധിക്കപ്പെട്ട് കടന്ന സമയത്ത് ആ യക്ഷൻ അനുഭവിച്ച ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ചില്ലറയൊന്നും അല്ല. ആ ക്ഷണം തന്നെ യക്ഷന് മനസ്സിലായി, ചെറിയ കക്ഷിയൊന്നല്ല നമ്മുടെ ഭഗവാൻ ദ്വാരകാധീശൻ, നമ്മുടെ വൈകുണ്ഠവാസൻ ചെറിയ ആളൊന്നുമല്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ കുടുങ്ങിപ്പോയത് തന്നെയാണ് എന്നത് ആ യക്ഷന് നല്ല രീതിയിൽ മനസ്സിലായി. അതുകൊണ്ടാണ് തന്റെ രൂപം പ്രാപിച്ച യക്ഷൻ ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് ഭഗവാന്റെ അനുഗ്രഹം പ്രാപ്തമാക്കി തന്റെ വനത്തിലേക്ക് മടങ്ങി. ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന യക്ഷനെ കണ്ട് അർജുനനും സാത്യകിയും ഞെട്ടിപ്പോയി. അവർക്ക് നല്ല രീതിയിൽ മനസ്സിലായി നടന്ന സംഭവങ്ങളൊക്കെ ഭഗവാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന്. അവരുടെ ഉള്ളിലുള്ള ഞാൻ എന്ന ഭാവവും അതോടെ അവസാനിച്ചു. അവർക്ക് മനസ്സിലായി, അതായത് കുരുക്ഷേത്ര യുദ്ധം ജയിക്കാൻ ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം തന്നെയാണ് വലിയ രീതിയിലുള്ളൊരു കാരണമെന്ന് അവരിപ്പോഴാണ് ഒന്നുകൂടെ മനസ്സിലാക്കുന്നത്. ഈ ഒരു വലിയ സത്യം മറന്നുകൊണ്ട് തന്റെ സാമർഥ്യവും പ്രയത്നവും കൊണ്ട് മാത്രമാണ് കുരുക്ഷേത്ര യുദ്ധം ജയിച്ചത് എന്ന് അഹന്തയേറി നടക്കുന്ന തന്നെ സഹായിക്കാൻ ഇന്ന് ഭഗവാൻ ഇവിടെ വന്നില്ല എന്ന് മാത്രമല്ല, ചെറിയ രീതിയിൽ ഒരു വലിയ പാഠമാണ് ഭഗവാൻ അവരെ പഠിപ്പിച്ചത് എന്നും ഇരുവരും മനസ്സിലാക്കി. തെറ്റ് മനസ്സിലാക്കുന്ന ഇരുവരും ഭഗവാനോട് ക്ഷമ ചോദിച്ച് അങ്ങനെ അവർ മൂവരും ചേർന്ന് ദ്വാരകയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ കഥ. നമ്മൾ മനുഷ്യർ അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങളും മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം എന്ന് പറയുന്നത് ഈ ചെറുവിരല് അനക്കണമെങ്കിൽ വേണം ഭഗവാന്റെ ആ ഒരു കാരുണ്യം എന്നതാണ്. നമ്മളുടെ ഈ രൂപവും നമ്മളുടെ ഈ ശരീരവും നമ്മളുടെ ഈ മനസ്സും ഈ ബുദ്ധിയും എല്ലാം ആ ഭഗവാന്റെ ദാനം മാത്രമാണ്. അതുകൊണ്ട് ഈ ഒരു വിരൽ അനക്കണമെങ്കിൽ പോലും ഭഗവാന്റെ വലിയ കടാക്ഷം വേണമെന്ന് നമ്മൾ ഈ ഒരു ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങളും മനസ്സിലാക്കേണ്ടതാണ്. പക്ഷെ ഇന്ന് പലരും ഈ ഒരു കലിയുഗത്തിൽ പലരും അത് മറന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. എല്ലാം തൻ്റെ കഴിവ് മാത്രമാണ്, അല്ലെങ്കിൽ താൻ മാത്രമാണ് കഴിവുള്ള വ്യക്തി എന്ന് ഒക്കെ ചിന്തിച്ച് ഈ ഒരു കാര്യത്തിലൊക്കെ വലിയ രീതിയിൽ അഭിമാനം കൊണ്ടാണ് ഇന്ന് പല ആൾക്കാരും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വേറൊരു വ്യക്തിയെ കാണുന്ന സമയത്ത് അവനോട് വളരെയധികം പുച്ഛവും അല്ലെങ്കിൽ അവൻ ഒന്നുമല്ല എന്നുള്ളൊരു തോന്നലൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത്. ഇതിനെയാണ് അഹംഭാവം അല്ലെങ്കിൽ അഹംബോധം, അതുമല്ലെങ്കിൽ ഈഗോ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, നമ്മുടെ മനസ്സിൽ ഈഗോ അല്ലെങ്കിൽ അഹംഭാവത്തിന് സ്ഥാനം കൊടുക്കല്ലേ ഭഗവാനെ എന്നതാണ് എല്ലാ ദിവസവും നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
അതുകൊണ്ട് നമ്മൾ എന്നും മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്തെന്നാൽ, ഭഗവാന്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു കടാക്ഷം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഒരു കാര്യവും സാധ്യമല്ല എന്നതാണ്. നമ്മൾക്കുള്ള കഴിവുകൾ പോലും ആ ഭഗവാൻ നമുക്ക് നൽകിയ വലിയൊരു ദാനമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സദാ ഭഗവാനെ സമർപ്പിതമായ ഏതൊരു കർമ്മവും ചെയ്യുക, ഭഗവാനിൽ സ്വയം സമർപ്പിക്കുക. നിങ്ങൾക്ക് എന്നും വിജയമുണ്ടാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ ദ്വാരകാധീശൻ, ആ ബാലഗോപാലൻ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ കഥ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീകൃഷ്ണ.